Hello guys, welcome to Magic Home വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത്രയും ദിവസം വീഡിയോ ഒന്നും വരാതെ എന്നു പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഉം, എനി- ഞങ്ങൾക്ക് എനിക്ക് പനി പിടിച്ചു. അത് കഴിഞ്ഞ് അച്ചാച്ചയ്ക്ക് പനി പിടിച്ചു, അമ്മയ്ക്ക് പനി പിടിച്ചു, ജോസൂട്ടിന് പനി പിടിച്ചു. ഉം, അപ്പച്ചനും എൻ്റെ ചേട്ടയ്ക്ക് മാത്രം പനി പിടിച്ചില്ല. അപ്പോൾ ഗൈസ്, ഈ പനി ഒരാഴ്ച നിന്നു ഗൈസ്. ഒരാഴ്ചത്തെ ക്ലാസ് പോയി. അപ്പോൾ ഗൈസ്, എൻ്റെ ബർത്ത്ഡേയും പോയി കേട്ടോ. എന്നാൽ ഞാൻ കേക്ക് മുറിച്ചു. ഇൻ- എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു, ജോസൂട്ടിൻ്റെ. അവൻ്റെ ഇതിന് കേക്ക് വാങ്ങ വാങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ കുറേയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ, വാട്ടർഫാൾസിൽ പോകണം, അവിടുത്തെ സിബ് ലൈന് കാണിക്കണം എന്നൊക്കെ. പക്ഷെ അതൊന്നൊക്കെ പോയി ഗൈസ്. നമ്മൾ വീണ്ടും വരും ഗൈസ്, അതുമൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫോണിൻ്റെ ഗിവ് അവേയുടെ കാര്യം നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആ ഗിവ് അവേയുടെ നറുക്കെടുപ്പ് നമ്മൾ ഈ ചില ദിവസങ്ങളിലൊക്കെ ആയിട്ട് നടത്താം കേട്ടോ. നമ്മൾ പനിയൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നടത്താതൊക്കെ ഇരിക്കുന്നത്. നമ്മൾ നാളെയോ നാളെ കഴിഞ്ഞ് എപ്പോഴേലും നമ്മൾ നടത്താം കേട്ടോ നറുക്ക നറുക്കെടുപ്പ്. അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.
ജോസൂട്ടിൻ്റെ പനി കുറഞ്ഞോ? കുറഞ്ഞില്ലേ? ക്ഷീണം കുറഞ്ഞോ? കുറഞ്ഞില്ലേ? ഒന്ന് മരുന്ന് കഴിച്ചാലോ? വേണ്ടേ? നിനക്ക് വേണോടി മരുന്ന്?
വേണ്ട.
എൻ്റെ പനി കുറഞ്ഞല്ലേ? ഇന്നെന്നാ കഴിച്ചേ?
ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയും.
ജോസൂട്ടാ, ചപ്പാത്തി മുട്ടക്കറി കഴിക്കണ്ടേ?
ഇപ്പം എഴുന്നേറ്റ് വന്നേ ഉള്ളൂ ഗൈസ്.
ക്ഷീണം മാറുന്നില്ല അല്ലേ?
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം ഗൈസ്. ടാറ്റാ.